അത് ആരാണ്, അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും. ഞാൻ തല്ലും, നീ തന്നില്ല ഞാൻ തല്ലും.
എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും.
വാ, മനസ്സിലായി സാറേ. എന്നിപ്പോ ഇങ്ങനെ അങ്ങാട്ട് പാട്ട്.
എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും.
അല്പം മര്യാദയ്ക്ക് സംസാരിക്കുന്നതാ നല്ലത്.
ആ, ഇന്ന മര്യാദ പഠിപ്പിക്കണ്ട.
കാരണം അത്രയധികം മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? അങ്ങനെയല്ലോ നമ്മൾ ഇതുവരെ കഴിഞ്ഞു പോകുന്നത്.
എനിക്ക് നമ്മളെ 100% അറിയാവുന്ന ഒരാളാണ്.
ഇനി അത് പറ്റില്ല. ജീവിതം നിങ്ങളെ പോലെ വെറും ഒരു തമാശയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല.
ഉണ്ടോ?
എനിക്കറിയത്തില്ല കേട്ടോ.
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
എടാ, ഒരു പെണ്ണിനെ കേട്ടപ്പോ മനസ്സിലായടാ നിന്റെ തനിരൂപം.
ഭയങ്കര രസകരമായിട്ടുള്ളൊരു സംഭവമാണ് വെറുതെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത്.
ഉറപ്പാണോ? ഉറപ്പാ. എന്നാ ഒരു കാര്യം ചെയ്യാം.
ഏറ്റവും മുകളിലുള്ള
ഇതെല്ലാം ഓപ്പൺ ആണ് ഗൈസ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക് എന്തോത്തിന്റെ കൃമികടി എന്ന് പറയും.
വെറുതെ
അതെന്താന്ന് മനസ്സിലാവൂല. You never know.
നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം.
അതെ.
അല്ലേ?
അതെ.
അവർ ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഒരു ഫീൽ എനിക്ക് ചെയ്തിട്ടുണ്ട്.
മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
ഓക്കെ.
നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട.
പക്ഷേ മൊട കണ്ട എട വേടുവണ്ണ.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം.
അല്ലേ? പക്ഷെ ആളെ പിടിച്ചു കഴിഞ്ഞാ ഉണ്ടല്ലോ, അത് ആരാണ്, അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും.
യവൻ പുലിയാണ് കേട്ടാ.
അവനെ തല്ലിയിട്ട് എനിക്ക് അവനെ തല്ലണം, എനിക്ക് അവനെ തല്ലി, ഞാൻ അവന്റെ മുഖത്ത് നോക്കി തല്ലി, ഞാൻ മുഖത്ത് തന്നെ അടിക്കും ഞാൻ.
അവനെ ഇനി എവിടെ കണ്ടാലും ഞാൻ കൊല്ലും.
അന്ന് ഇന്ന് നേരത്തൊന്നും ഇല്ലായിരിക്കും, അവനെ എങ്ങനെയും ഞാൻ തല്ലും.
തല്ലി പുറത്താക്കുന്നത് ശരിയാണ് അണ്ണ.
എന്നിട്ട് അവൻ എനിക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്ത് ഞാൻ പോയി അകത്ത് കിടക്കും.
എന്തരണ്ണ കറക്റ്റ് തന്നെ.
അതെന്റെ നിയമ സംവിധാനത്തോടുള്ള ഒരു എന്താ പറയാ,
അസല് പച്ചത്തെറി. ഞാൻ വേണേ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം.
കേരള പോലീസിന് കുറച്ചെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ ആൾ ഉടനെ തന്നെ പിടിച്ചിരിക്കും.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എങ്ങനെയാണ് വക്കീലെ കാര്യങ്ങളെ കിടപ്പുകള്?